മലപ്പുറത്ത് പൊന്നാനിയിലെ പുരാതനമായ തളി മഹാദേവ ക്ഷേത്രം തകർത്ത് പൊന്നാനി താലൂക്കിലെ കാഞ്ഞിരമുക്കിൽ ഒരു മുസ്ലിം പള്ളി നിർമ്മിക്കുന്നു എന്നൊരു വ്യാജ വാർത്ത കുറെ നാളുകളായി സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയാകുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിന് ചുവട് പിടിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. സംഘി വക്കീലായ അഡ്വക്കേറ്റ് കൃഷ്ണരാജാണ് ഇതിന്റെ വക്കാലത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ സംഘികൾക്ക് കനത്ത തിരിച്ചടിയായി കേരള ഹൈക്കോടതിയിൽ നിന്നും രണ്ട് ജഡ്ജിമാരുടെ താക്കീതുകൾ എങ്ങും ചർച്ചയാവുകയാണിപ്പോൾ. ഇതേക്കുറിച്ച് ഹൈക്കോടതിയിലെ സീനിയർ അഡ്വക്കേറ്റായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായുടെ വാക്കുകൾ.
കേരളത്തിലത് സാധിക്കില്ല കേട്ടോ. വളരെ സന്തോഷം തോന്നുന്ന പല സംഭവങ്ങളും നമ്മൾ കേരളത്തിൽ കാണുന്നുണ്ട്. കേരളത്തിൽ ഇതുപോലെ ഈ കഴിഞ്ഞ ദിവസം ഒരാളൊരു കേസ് കൊണ്ട് കൊടുത്തു. ഒരു പള്ളി, ആ പള്ളി പണ്ട് ഒരു പ്രധാനപ്പെട്ട ഒരു പള്ളി, പള്ളി മാത്രമല്ല മദ്രസകളൊക്കെ ഉണ്ട്. ആ ഇരിക്കുന്ന സ്ഥലത്ത് തൊണ്ണൂറ്റിയാറിലൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രം പൊളിച്ചിട്ട് അവിടുത്തെ ഡയറ്റിയെല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ് പള്ളി പണിതതെന്ന് പറഞ്ഞപ്പോൾ രണ്ട് ജഡ്ജിമാരിരിക്കുന്ന ബെഞ്ച് ഹിന്ദു ജഡ്ജിമാരാണ്. നിരുത്തരവാദിത്തപരമായി ഇത്തരം കാര്യങ്ങൾ എഴുതി ഇവിടെ കൊണ്ടുവന്നാൽ അതിൻ്റെ തെളിവുകൾ ഹാജരാക്കാതെ ഒരടി ഈ കോടതി മുന്നോട്ട് വെക്കില്ല കേട്ടോ. രണ്ടായിരത്തി പതിമൂന്നിൽ നിങ്ങൾക്കൊക്കെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഹേബിയസ് കോർപ്പസ് വരുമ്പോൾ ഒരാണും പെണ്ണും തമ്മിൽ സ്നേഹത്തിലായാൽ നിങ്ങൾ രണ്ട് വാക്കുപയോഗിക്കുമായിരുന്നു. ഞാനത് പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. അന്ന് അതാണ് ട്രെൻഡെങ്കിൽ ഇന്ന് ഇതാണ് ട്രെൻഡ്. അതിവിടെ നടക്കില്ല. വലിയ പ്രതീക്ഷ തോന്നുന്ന കോടതികൾ നമ്മുടെ രാജ്യത്തുണ്ട്.
സത്യസന്ധരായ ചില ന്യായാധിപന്മാരുടെ വിധികൾ നമുക്കെപ്പോഴും ഈ രാജ്യത്തിൻ്റെ ഭീകരമായ ഇരുട്ടിൻ്റെ മുമ്പിൽ ഒരു പ്രകാശമായി തന്നെ നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് പൊന്നാനിയിലെ ഇപ്പോൾ നിലവിൽ സംഭവിച്ചു പോയിട്ടുള്ള ഒരു അപവാദം എന്ന് പറയാവുന്ന അവിടെ നടന്ന ഒരു മൗനത്തിൽ ഇസ്ലാം സഭയുടെ ഭാഗമായിട്ടുള്ള ഒരു മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന അത്തരമൊരു അപവാദത്തെ നമ്മുടെ ഈ ഹൈക്കോടതിയിൽ ധീരന്മാരായ രണ്ട് ജഡ്ജിമാർ അത്തരം അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നവർക്ക് തെളിവ് കൊണ്ടുവരാൻ സാധിക്കണമെന്ന് ധൈര്യമായി പറയാൻ സാധിച്ചത്, അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ ഉളവാക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ രാജ്യം പൂർണ്ണമായി ഇരുട്ടിലേക്ക് പോകുന്നില്ല എന്ന പ്രതീക്ഷ നമുക്ക് നൽകുന്നു.
ഇന്ത്യയിൽ ആരാധനാലയങ്ങൾ ആക്രമിക്കുകയും പിടിച്ചെടുക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നതിനെതിരെ ജമാഅത്ത് കമ്മിറ്റി Thrikkakkara മേഖലാ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും നടക്കുകയുണ്ടായി. അതിൽ ഈ വിഷയം പരാമർശിച്ചുകൊണ്ട് ഹൈക്കോടതിയിലെ സീനിയർ അഡ്വക്കേറ്റായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ നടത്തിയ പ്രഭാഷണം നമുക്കിനി പൂർണ്ണമായും കേൾക്കാം.
അസ്സലാമു അലൈക്കും. ഈ വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ സഹോദരി സഹോദരന്മാർ, ഗ്യാൻവാപി വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ബാബരി മസ്ജിദിൻ്റെ വിഷയത്തിൻ്റെ പൊളിക്കൽ കഴിഞ്ഞു, ക്ഷേത്രം പണി കഴിഞ്ഞു, പുതിയ ഒരു പ്രശ്നമുണ്ടാകുന്നു. ഈ പുതിയ വിഷയത്തിൻ്റെ നാൾവഴികൾ മാത്രം ഞാൻ പറഞ്ഞ് ആ വിഷയം ഞാൻ അവതരിപ്പിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജൂലൈ മാസം പതിനൊന്നാം തീയതി ഇന്ത്യൻ പാർലമെൻറ്റിൽ അന്ന് തന്നെ പ്രാവർത്തികമാകുന്ന ഒരു നിയമമുണ്ടാക്കി. ആ നിയമത്തിൽ ആരാധനാലയങ്ങളുടെ സംരക്ഷണ നിയമം. ആ നിയമം പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഇന്ത്യയിൽ ഏതൊക്കെ ആരാധനാലയങ്ങൾ ഏതൊക്കെ സ്വഭാവത്തിലാണോ നിന്നിരുന്നത് ആ ആരാധനാലയങ്ങളെല്ലാം തന്നെ അതേ സ്വഭാവം നിലനിർത്തണം, അതിൻ്റെ മുൻപെന്ത് എന്ന് തിരിഞ്ഞു നോക്കേണ്ടതില്ല. അതാണ് നിയമം. ആ നിയമത്തിൻ്റെ അഞ്ചാം വകുപ്പിൽ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്, അതിത്രയേ ഉള്ളൂ. ഈ നിയമം ബാബരി മസ്ജിദ് രാമജന്മഭൂമി എന്ന് പറയുന്ന തർക്കത്തിന് പ്രാവർത്തികമല്ല. അതായത് അതിനെ ഒഴിവാക്കിക്കൊണ്ടാണ് ആ നിയമം കൊണ്ടുവന്നത്. ബാബരി മസ്ജിദിൻ്റെ വിധിയെ സംബന്ധിച്ച് ആ നിയമത്തിൻ്റെ പ്രൊട്ടക്ഷൻ ബാബരി മസ്ജിദിന് ഇല്ല എന്നതാണ് വസ്തുത. എന്നാൽ ആ പള്ളി ഒഴിച്ചു വെച്ചാൽ ഇന്ത്യയിലുള്ള ബാക്കി എല്ലാ പള്ളികളും എല്ലാ ക്ഷേത്രങ്ങളും എല്ലാ ചർച്ചുകളും സംരക്ഷിക്കപ്പെടുക എന്നതും ഇന്ത്യയുടെ സെക്യുലറിസത്തിന് യാതൊരു തരത്തിലും ഒരു തട്ടുകേടുണ്ടാകാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു നിയമമാണ്. ആ നിയമം പ്രാബല്യത്തിൽ വന്ന ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, പതിനൊന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഏഴാം മാസം July, August, September, October. October പതിനഞ്ചാം തീയതി ഗ്യാൻവാപി പള്ളി കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ ഭാഗമാണ്. അവിടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അഞ്ജുമാൻ ട്രസ്റ്റിന് ഗ്യാൻവാപി പള്ളിയിൽ യാതൊരു അവകാശവുമില്ല. ഇത് മുൻപുണ്ടായിരുന്നൊരു ക്ഷേത്രം പൊളിച്ചതാണ്. അതുകൊണ്ട് ഈ പള്ളി മാറ്റി ക്ഷേത്രമുണ്ടാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കേസ് കൊടുക്കുന്നു. തൊട്ടടുത്തുള്ള ഒരു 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 സഭക്കാരാണ് ആ കേസ് കൊടുക്കുന്നത്. തൊണ്ണൂറ്റിയൊന്നിൽ കേസ് കൊടുത്തു. തൊണ്ണൂറ്റിയേഴ് വരെ ആ കേസ് വാദം നടന്നു. തൊണ്ണൂറ്റിയേഴിൽ വാരണാസി സിവിൽ കോടതി പറഞ്ഞു, ഈ കേസിനൊരു പ്രശ്നമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂലൈ മാസം പതിനൊന്നാം തീയതിക്ക് ശേഷം ഇങ്ങനൊരു തിരിച്ചുപോക്ക് സാധിക്കില്ല. കാരണം ഈ പറഞ്ഞ ആരാധനാലയ സംരക്ഷണ നിയമത്തിൻ്റെ ബാറുണ്ട്, അതുകൊണ്ട് ഈ കേസിൻ്റെ ഈ ഭാഗം പരിഗണിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞൊരു വിധി പറഞ്ഞു. തൊണ്ണൂറ്റിയേഴിൽ ആ വിധിക്കെതിരെ അപ്പീൽ കൊടുക്കുന്നു ജില്ലാ കോടതിയിൽ, വാരണാസി ജില്ലാ കോടതിയിൽ ഈ ട്രസ്റ്റുകാരൻ അപ്പീൽ കൊടുത്തു. അപ്പീൽ കോടതി പറഞ്ഞത് വളരെ വിചിത്രമായൊരു വിധിയാണ്. അപ്പീൽ കോടതി പറഞ്ഞു, അല്ല അത് ശരിയാണ്, തൊണ്ണൂറ്റൊന്നിലെ നിയമത്തിൻ്റെ ബാറൊക്കെ ഉണ്ട്, പക്ഷേ തൊണ്ണൂറ്റൊന്നിലെ നിയമം ആപ്ലിക്കബിൾ ആണോ എന്നൊക്കെ അറിയണമെങ്കിൽ തെളിവെടുത്ത് വിധി പറയുമ്പോഴേ തീരുമാനിക്കാൻ പറ്റുള്ളൂ. കേസ് നടത്തിക്കോട്ടെ, തെളിവെടുത്തതിന് ശേഷം തൊണ്ണൂറ്റൊന്നിലെ നിയമം വെച്ചിട്ട് പതിനഞ്ച് എട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അത് പള്ളിയാണെന്ന് തെളിയിച്ചാൽ മാറ്റേണ്ടതില്ല.
പക്ഷേ പതിനഞ്ച് എട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പള്ളി അന്ന് തെളിയിക്കണ്ടേ, അതുകൊണ്ട് കേസ് നടന്നോട്ടെ എന്ന് പറഞ്ഞു. ഇത് തെറ്റായ വിധിയാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ നിയമത്തിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ഏതെങ്കിലും കോടതിയിൽ ഈ നിയമം വരുമ്പോൾ ഏതെങ്കിലും കേസ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും ആ കേസും അബേറ്റ് ചെയ്തു പോകുമെന്ന് പറഞ്ഞു. ആ കേസ് ഇല്ലാതാകും, ആ കേസ് നിലനിൽക്കില്ല. കാരണം ഈ നിയമം വന്നതോടുകൂടി ആ കേസ് തന്നെ ഇല്ലാതാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വിധി വന്നു. അതായത് അപ്പീൽ കോടതിയുടെ വിധി വന്നു. എൻ്റെ സമയം കുറവായതുകൊണ്ട് പറയാനും പറ്റില്ല, ഒരു ബുദ്ധിമുട്ടില്ല ഞാൻ. അപ്പീൽ കോടതി വിധിക്കെതിരെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് അഞ്ജുമാൻ ട്രസ്റ്റ് പോയി. അലഹബാദ് ഹൈക്കോടതി അപ്പീൽ കോടതി വിധി സ്റ്റേ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്റ്റേ ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് വരെ അലഹബാദ് ഹൈക്കോടതിയിൽ സ്റ്റേ ചെയ്ത് കിടന്നു. ഇരുപത് വർഷം അലഹബാദ് ഹൈക്കോടതിയിൽ സ്റ്റേയിലായിരുന്നു. ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ ഒരു സുപ്രീം കോടതി വിധി വന്നു. സുപ്രീം കോടതി പറഞ്ഞു, ഇങ്ങനെ സാധാ കോടതികളിലൊക്കെ വരുന്ന കേസുകളെ ഇങ്ങനെ കാലാകാലം സ്റ്റേ ചെയ്ത് കൊടുക്കുന്നത് തെറ്റാണ്. ഇതുമായി ഒരു ബന്ധമില്ലാത്ത വേറൊരു കേസിലാണ് പറഞ്ഞു. ആറ് മാസത്തിൽ കൂടുതൽ ഇങ്ങനെ സ്റ്റേ ചെയ്യാൻ പാടില്ല. അങ്ങനെ എവിടെയെങ്കിലും ആറ് മാസത്തിൽ കൂടുതൽ സ്റ്റേ ചെയ്ത് കിടക്കുന്ന കേസുകളുണ്ടെങ്കിൽ ആ സ്റ്റേ ഇല്ല എന്ന് കരുതിക്കൊണ്ട് അതിൻ്റെ ട്രയൽ നടത്താം, വിചാരണ നടത്താമെന്ന് ഒരു പൊതുവിധി വന്നു. ഈ കേസുമായിട്ട് ബന്ധമില്ലാത്ത മറ്റൊരു കേസ്. ഈ പൊതുവിധിയുടെ അടിസ്ഥാനത്തിൽ അലഹാബാദ് ഹൈക്കോടതിയിൽ സഭക്കാർ പോയി അത് വീണ്ടും റീഓപ്പൺ ചെയ്തു. അങ്ങനെ റീഓപ്പൺ ചെയ്ത് ട്രയൽ നടത്താൻ തീരുമാനിക്കുകയാണ്. ആ ട്രയൽ നടത്താൻ മുന്നോട്ട് വീണ്ടും പോകുമ്പോൾ ചില ചില ചെറുകിട ഇൻട്രീം വിധികളൊക്കെ വന്നപ്പോൾ അതിനെതിരെ വീണ്ടും ഹൈക്കോടതി പോയി സ്റ്റേ ചെയ്ത് സ്റ്റേ ചെയ്ത് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നാല് സ്ത്രീകൾ പുതിയൊരു കേസ് കൊണ്ട് കൊടുത്തു വാരണാസി കോടതിയിൽ. കൊടുത്തിട്ട് പറഞ്ഞു, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയെ കൊണ്ട് ഗ്യാൻവാപി പള്ളിയിലൊരു സർവേ നടത്തണം. സർവേ നടത്തിയിട്ട് ഈ പള്ളി ക്ഷേത്രമാണ് എന്ന് ഡിക്ലെയർ ചെയ്യണം. ഇതാണ് അവരുടെ ആവശ്യം. ഞങ്ങൾക്ക് അവിടെ ആരാധിക്കാൻ കഴിയുകയും വേണം. പിന്നെയായിരുന്നു എൻ്റെ സ്പീഡ് തുടങ്ങി. ആ സ്പീഡിൽ പിന്നെ ആ കേസ് പരിഗണിച്ച ജഡ്ജി ഇപ്പോൾ റിട്ടയറും ചെയ്തു. അപ്പോൾ അദ്ദേഹം നേരെ എ എസ് ഐയോട് പറഞ്ഞു, ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയോട് പറഞ്ഞു, പെട്ടെന്ന് സർവേ നടത്തിക്കൊള്ളാം. അവർ സർവേ നടത്തിയ ഒരു റിപ്പോർട്ട് കയ്യിലോട്ട് കിട്ടിയ ഉടനെ പിറ്റേന്ന് പറഞ്ഞു പൂജ നടത്തിക്കൊള്ളാം പറഞ്ഞു. ഇതിനെല്ലാം എതിരെ അലഹബാദ് ഹൈക്കോടതിയിലും പോയി, സുപ്രീം കോടതിയിലും പോയി, അവിടെ ഒന്നും ഇടപെട്ടിട്ടില്ല. ഇനി തൊണ്ണൂറ്റിയെട്ടിലെ ഒരു വിധിയിലേക്ക് നമ്മൾ തിരിച്ചു പോവുക. തൊണ്ണൂറ്റെട്ടിൽ എന്താ പറഞ്ഞെന്നറിയാമോ? വിചാരണ നടത്തിയിട്ട് അതിൻ്റെ അവസാനം നിങ്ങൾക്ക് തീരുമാനിക്കാം ഇത് പള്ളിയാണോ ക്ഷേത്രമാണോ എന്ന്. ഇവിടെ വിചാരണ തുടങ്ങുന്നതിന് മുമ്പ് പൂജ നടത്താൻ ഉത്തരവ് കൊടുത്തു. അതിനെതിരെ അലഹബാദ് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. ആ കേസ് പരിഗണിക്കാനുള്ള സമയം ആ കോടതിക്ക് കിട്ടുന്നില്ല.
അത്തരമൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നതാണ് വേദനയുള്ള കാര്യം. കേരളത്തിലത് സാധിക്കില്ല കേട്ടോ. വളരെ സന്തോഷം തോന്നുന്ന പല സംഭവങ്ങളും നമ്മൾ കേരളത്തിൽ കാണുന്നുണ്ട്. കേരളത്തിൽ ഇതുപോലെ ഈ കഴിഞ്ഞ ദിവസം ഒരാളൊരു കേസ് കൊണ്ട് കൊടുത്തു. ഒരു പള്ളി, ആ പള്ളി പണ്ട് ഒരു പ്രധാനപ്പെട്ട ഒരു പള്ളി, പള്ളി മാത്രമല്ല മദ്രസകളൊക്കെ ഉണ്ട്. ആ ഇരിക്കുന്ന സ്ഥലത്ത് തൊണ്ണൂറ്റിയാറിലൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രം പൊളിച്ചിട്ട് അവിടുത്തെ ഡയറ്റിയെല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ് പള്ളി പണിതതെന്ന് പറഞ്ഞപ്പോൾ രണ്ട് ജഡ്ജിമാരിരിക്കുന്ന ബെഞ്ച് ഹിന്ദു ജഡ്ജിമാരാണ്. നിരുത്തരവാദിത്തപരമായി ഇത്തരം കാര്യങ്ങൾ എഴുതി ഇവിടെ കൊണ്ടുവന്നാൽ അതിൻ്റെ തെളിവുകൾ ഹാജരാക്കാതെ ഒരടി ഈ കോടതി മുന്നോട്ട് വെക്കില്ല കേട്ടോ. രണ്ടായിരത്തി പതിമൂന്നിൽ നിങ്ങൾക്കൊക്കെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഹേബിയസ് കോർപ്പസ് വരുമ്പോൾ ഒരാണും പെണ്ണും തമ്മിൽ സ്നേഹത്തിലായാൽ നിങ്ങൾ രണ്ട് വാക്ക് ഉപയോഗിക്കുമായിരുന്നു. ഞാനത് പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. അന്ന് അതാണ് ട്രെൻഡെങ്കിൽ ഇന്ന് ഇതാണ് ട്രെൻഡ്. അതിവിടെ നടക്കില്ല. വലിയ പ്രതീക്ഷ തോന്നുന്ന കോടതികൾ നമ്മുടെ രാജ്യത്തുണ്ട്. ചിലപ്പോൾ നമുക്ക് വിഷമം തോന്നുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടാണ് ഗ്യാൻവാപ്പിയെ നമ്മൾ കാണുന്നത്. ഇതാണ് ഗ്യാൻവാപ്പിയുടെ തർക്കം. ആ വിഷയത്തെ സംബന്ധിച്ച് ആദരണീയനായ ഓണപ്പള്ളി ഉസ്താദ് സംസാരിക്കട്ടെ. ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.
ജമാഅത്ത് കൗൺസിൽ Thrikkakkara മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നതിനു വേണ്ടി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജില്ലാ സെക്രട്ടറി onampalli muhammad faizy ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. കൂടുതൽ പ്രസംഗിക്കാനുള്ള ഒരു സമയം നമ്മുടെ മുമ്പിലില്ല. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഗ്യാൻവാപി ഉൾപ്പെടെയുള്ള മസ്ജിദുകൾക്കു നേരെയും രാജ്യത്തെ പല ആരാധനാലയങ്ങൾക്ക് നേരെയും നടക്കുന്ന വളരെ ശക്തവും ഗൂഢാലോചനാപരവുമായിട്ടുള്ള നീക്കങ്ങൾക്കെതിരായി ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗം നടത്തേണ്ട പ്രതിഷേധം മാത്രമല്ല സത്യത്തിൽ ഇത്. നമ്മുടെ രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ ഒരുമിച്ച് നടത്തേണ്ട പ്രതിഷേധങ്ങളുടെ കൂട്ടായ്മകൾ സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഉദ്ഘാടകൻ തന്നെ സൂചിപ്പിച്ചത്, ഞാനിവിടെ വരുന്നത് എന്നത് തന്നെ ഒരു മെസ്സേജാണ് എന്ന്. ഞാൻ പറയുന്നു, അതുതന്നെയാണ് നമുക്കിന്ന് പറയാനുള്ളത്.
ജന്മം കൊണ്ട് ഞാനൊരു ഹിന്ദുവാണ്. യഥാർത്ഥ ഹിന്ദുക്കൾ എതിർക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ എന്നെ പോലെയുള്ളവർ എതിർത്തില്ലെങ്കിൽ ആരാണ് എതിർക്കേണ്ടത്? ഞാൻ വ്യാപിയിലും അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലും എൻ്റെ സഹോദരന്മാരുടെ ആത്മീയങ്ങളിലേക്ക് കടന്നു കയറുവാനും അതിനകത്തേക്ക് പൂജാകർമ്മങ്ങളുമായി എത്തുവാനും നടത്തുന്നതിനെ ഞാൻ എതിർക്കുന്നു, സധൈര്യം എതിർക്കുന്നു. തെറ്റാണ് ഇത്. ഇത് ഭാരതത്തിൻ്റെ മണ്ണിൽ അനുവദിച്ചുകൂടാ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഞാൻ പറയുന്നു, അതുതന്നെയാണ് നമുക്കിന്ന് പറയാനുള്ളത്.
ഇന്ത്യയെ അങ്ങനെ ആർക്കെങ്കിലും തീരെഴുതി കൊടുക്കാനല്ല, രാജ്യത്തിൻ്റെ മതേതര സംവിധാനങ്ങളെ നിലനിർത്തുകയും ജനാധിപത്യ ബോധത്തോടുകൂടെ പ്രവർത്തിക്കുകയും ചെയ്യുക എന്ന ബാധ്യതയാണ് ഇന്ത്യയിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും നിരന്തരം പുലർത്തേണ്ടത്. ഇത് ഗ്യാൻവ്യാപിയുടെ മാത്രം പ്രശ്നമായി കാണാൻ കഴിയില്ല. നിയമമുണ്ട് എന്ന് പറയുന്നതിനെപ്പോലും നമ്മൾ അതുപോലെ തന്നെ കാണുന്നു. യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവസാനത്തെ സുപ്രീം കോടതി വിധി പോലും ഈ പറയപ്പെട്ടതുപോലെ ആരാധനാലയങ്ങളെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട തൊണ്ണൂറ്റിയൊന്നിൻ്റെ വിധി തൊണ്ണൂറ്റിയൊന്നിൻ്റെ നിയമത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. ആ വിധിയുടെ ഉള്ളടക്കത്തിലെ ചില പരിഹാസ്യതകളെയൊക്കെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പറയട്ടെ, എന്നാലും ഇനി അങ്ങനെ ഒരു മസ്ജിദോ ഇനിയൊരു ആരാധനാലയമോ അനർഹമാം വിധം തകർക്കപ്പെടരുത് എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് അന്ന് കോടതി സംസാരിച്ചത്. കാരണം അതിനാവശ്യമാകുന്ന വിധം തൊണ്ണൂറ്റിയൊന്നിലൊരു നിയമം ഉണ്ടായിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. നിയമങ്ങൾ എന്ന് പറയുന്നതിനെ നമ്മൾ ഇന്ന് കാണുന്നത് ഒരു ഏട്ടിലെ പശു പോലെ ചിലപ്പോൾ തോന്നിപ്പോകാവുന്നതാണ്. പക്ഷെ എന്നാലും ധൈര്യമുള്ള സത്യസന്ധരായ ചില ന്യായാധിപന്മാരുടെ വിധികൾ നമുക്കെപ്പോഴും ഈ രാജ്യത്തിൻ്റെ ഭീകരമായ ഇരുട്ടിൻ്റെ മുമ്പിൽ ഒരു പ്രകാശമായി തന്നെ നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് പൊന്നാനിയിലെ ഇപ്പോൾ നിലവിൽ സംഭവിച്ചു പോയിട്ടുള്ള ഒരു അപവാദം എന്ന് പറയാവുന്ന അവിടെ നടന്ന ഒരു മൗനത്തിൽ ഇസ്ലാം സഭയുടെ ഭാഗമായിട്ടുള്ള ഒരു മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന അത്തരമൊരു അപവാദത്തെ നമ്മുടെ ഈ ഹൈക്കോടതിയിൽ ധീരന്മാരായ രണ്ട് ജഡ്ജിമാർ അത്തരം അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നവർക്ക് തെളിവ് കൊണ്ടുവരാൻ സാധിക്കണമെന്ന് ധൈര്യമായി പറയാൻ സാധിച്ചത്. അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ ഉളവാക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ രാജ്യം പൂർണ്ണമായി ഇരുട്ടിലേക്ക് പോകുന്നില്ല എന്ന പ്രതീക്ഷ നമുക്ക് നൽകുന്നു. ഈ പ്രതിഷേധങ്ങൾ നിരന്തരം നടക്കുമ്പോൾ രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികളെ കൂടി ചേർക്കുക എന്നതാണ് നമുക്ക് പ്രധാനം. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് മാത്രം അവസാനിപ്പിക്കാൻ ആലോചിക്കുന്നത്, നാസി ജർമ്മനിയുടെ പ്രഭാവകാലത്താണ് വളരെ പ്രഗത്ഭനായ ഒരു പാതിരി അവസാനം പറയുന്നൊരു വർത്തമാനം നമ്മളെല്ലാവരും കേട്ടതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, they came first for the communist. ആദ്യം അവർ വന്നത് കമ്മ്യൂണിസ്റ്റുകാരെ തേടിയാണ്. And I didn't speak because I was not communist. ഞാൻ അവർക്ക് വേണ്ടി ഒന്നും പറഞ്ഞില്ല, കാരണം ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ല. Then they came for the Jews and I didn't speak up because I was not a Jew. പിന്നീട് അവർ ജൂതന്മാരെ തേടി വന്നു, അപ്പോഴും ഞാനൊന്നും പറഞ്ഞില്ല, കാരണം ഞാൻ ജൂതനായിരുന്നില്ല. പിന്നെ അവർ ട്രേഡ് യൂണിയനുകളെ, അതായത് തൊഴിലാളികളെ തേടി വന്നു, അപ്പോഴും ഞാൻ അതായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. പിന്നീട് അവർ കത്തോലിക്ക വിഭാഗത്തെ തേടി വന്നു. Then they came for the Catholicas. അവർ കത്തോലിക്ക ക്രൈസ്തവ സമൂഹത്തെ തേടി വന്നു, അപ്പോഴും ഞാനൊന്നും പറഞ്ഞില്ല, കാരണം ഞാനൊരു കത്തോലിക്കക്കാരനായിരുന്നില്ല. ഒടുക്കം അവർ എന്നെ തേടി വന്നു. Then they came for me.
അവരവസാനം എന്നെ തേടി വന്നപ്പോൾ, and by that time no one was left to speak up. ആ സമയത്ത് എനിക്ക് വേണ്ടി പറയാൻ ആരുമുണ്ടായിരുന്നില്ല എന്നതാണ്. മണിപ്പൂരിലെ ക്രൈസ്തവ ദേവാലയങ്ങൾ തകർക്കപ്പെടുമ്പോഴും ഗ്യാൻവാപി ഉന്നം വെച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരത്തിലുള്ള കോടതിയുമായും ബന്ധപ്പെടുത്തിയും അല്ലാതെയും അവരിങ്ങനെ നിരന്തരമായി മുദ്രാവാക്യം വിളിക്കുമ്പോഴും ഒരു രാജ്യമെന്ന് പറയുന്നത് എങ്ങനെ നേടിയെടുക്കപ്പെട്ടതാണെന്നുള്ള ബോധ്യമില്ലാത്ത ഭരണാധികാരി ഭരിക്കുന്നുവെന്ന് പറയുന്ന ദുര്യോഗം നമ്മുടെ മുമ്പിലുണ്ട്. എങ്ങനെയാണ് ഈ രാജ്യം സ്വതന്ത്രമായത് എന്ന ചിന്ത വേണം. അതുകൊണ്ടാണ് ദിലീപ് സാർ സൂചിപ്പിച്ചത്, ഗാന്ധി എന്ന് പറയുന്നൊരു വലിയ മനുഷ്യൻ തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിൻ്റെ അർദ്ധരാത്രി ഇന്ത്യയുടെ ഒരു ഭാഗത്ത് അതിമനോഹരമായ ഒരു ആഘോഷ തിമർപ്പാണ്. ഇന്ത്യയുടെ പ്രഗത്ഭനായ പ്രധാനമന്ത്രി, ഇന്ന് വരെ ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ പ്രധാനമന്ത്രി, ഏറ്റവും മതേതരവാദിയായ പ്രധാനമന്ത്രി, ഏറ്റവും വലിയ ജനാധിപത്യ ബോധ്യമുണ്ടായിരുന്ന പ്രധാനമന്ത്രി, തൻ്റെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നയാൾക്ക് കൈ ആകെ കുറച്ചാളുകൾ മാത്രമാണ് പിൻബലമുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോലും എ കെ ജിയെ ഒരു പ്രതിപക്ഷ നേതാവായി കണ്ട പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ. ആ നെഹ്റുവിൻ്റെ മനോഹരമായൊരു പ്രസംഗം നടക്കുന്നുണ്ട് ആ സമയത്ത്. At the stroke of midnight hour when the world sleeps, India will awake to new life and freedom. ഈ അർദ്ധരാത്രിയുടെ മണികുലുങ്ങുമ്പോൾ നാം, ലോകമുറങ്ങുമ്പോൾ നാം ഒരു വലിയ പ്രതീക്ഷയുടെ ലോകത്തേക്ക് ഉണരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രസംഗം. ആ സമയത്ത് പോലും അവിടേക്ക് പോകാതെ നവകാലിയിലെ ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും ഇടയിൽ നിന്ന് നിങ്ങൾ പരസ്പരം തമ്മിലടിക്കരുത് എന്ന് പറഞ്ഞ ഒരു വലിയ മനുഷ്യൻ്റെ പേരാണ് മഹാത്മാഗാന്ധി, ഇന്ത്യയുടെ ബാപ്പുജി. ആ ബാപ്പുജിയെപ്പോലെ ഒരുപാട് വലിയ മനുഷ്യരുണ്ടാക്കി തന്ന സ്വാതന്ത്ര്യമാണ് ഇന്ത്യ. എവിടെയെങ്കിലും ചെന്ന് പ്രസംഗിക്കൽ മാത്രമല്ല യഥാർത്ഥത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ചെയ്യേണ്ടത്. സ്വന്തം മനസാക്ഷിയോട് പ്രസംഗിക്കണം. സ്വന്തം മനസാക്ഷിയോട് പറയണം, അയം നിജ പരോവേദി ഗണനാ ലഘുചേതസാം ഉദാരചിത്താനാം തു വസുധൈവ കുടുംബകം എന്ന് സ്വന്തം മനസാക്ഷിയോട് പറയണം. അവനെന്നും ഇവനെന്നും വേർതിരിച്ചു കാണുന്നത് സത്യത്തിൽ വളരെ സങ്കുചിതമായ മനസ്സിൻ്റെ ഉടമകളുടെ പണിയാണ്. അതേസമയം ഉദാരചിത്താനാം തു വസുധൈവ കുടുംബകം, ഇന്ത്യ ലോകത്തോട് ഉദ്ഘോഷിച്ച ഈ പ്രമാണവാക്യം ഇന്ത്യയുടെ പുറത്തുപോയി തനിക്ക് പ്രസംഗിക്കാനും എഴുതാനുമുള്ളതാണെന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ സ്വന്തം മനസാക്ഷിയുടെ നേരെ വിരൽ ചൂണ്ടിയിട്ട് പ്രസംഗിക്കണം. വസുധൈവ കുടുംബകം, ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും കൂട്ടി ഒരുമിച്ച് ഒരേ ഒരു തറവാട് എന്ന് പറഞ്ഞ ഇന്ത്യ എന്ന് പറയുന്ന ഈ മനോഹരമായ പൂങ്കാവനം നിലനിൽക്കണമെങ്കിൽ ഇവിടെ മസ്ജിദും ഇവിടെ ക്രൈസ്തവ ദേവാലയങ്ങളും ഇവിടെ ചർച്ചുകളും സിനഗോഗുകളും ക്ഷേത്രങ്ങളും എല്ലാം നിലനിൽക്കുന്ന വിധം ഇതൊരു പൂവാടിയായി നിലനിൽക്കണം. അത് നിലനിൽക്കുക എന്ന് പറയുന്ന അടിസ്ഥാനപരമായ ജനാധിപത്യ ബോധമാണ് ഇന്ത്യയിലെ ഭരണാധികാരിക്കുണ്ടാവേണ്ടത്. അദ്ദേഹം തന്നെ മത്സരിക്കാൻ പോകുന്ന വാരാണസി എന്ന് പറയുന്ന ആ മണ്ഡലത്തിലാണ് അവിടെയാണ് ക്ഷേത്രവും മസ്ജിദും ഒരുമിച്ച് നിൽക്കുന്നത്. വേണമെങ്കിൽ അതൊരു മനോഹരമായ കാഴ്ചയായി കാണാൻ കഴിയണം. മറിച്ച് അവിടെ ആ മസ്ജിദ് തകർത്തുകളയുകയും വീണ്ടും അവിടെ ഒരു ക്ഷേത്രം പണിയുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു അധർമ്മമല്ല യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ആ അധർമ്മം ഇന്ത്യ പരിചയിച്ചതല്ല, ഇന്ത്യ പരിചയിച്ചതല്ല. രാമൻ ലക്ഷ്മണനോട് പറയുന്നൊരു വർത്തമാനം ഞാനിപ്പോൾ ഓർക്കുകയാണ്. അതാണ് രാമായണം പഠിപ്പിച്ചു തന്നതും. ധർമ്മമാണ് പ്രധാനം. ധർമ്മോ ഹി പരമോ ലോകേ ധർമ്മേ സത്യം പ്രതിഷ്ഠിതം എന്നാണ്. നീതിയാണ് പ്രധാനം. ധർമ്മോ ഹി പരമോ ലോകേ, ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായത് ധർമ്മമാണ്. തൻ്റെ അനുജനെ ഇരുത്തിയിട്ട് പറയാൻ, ധർമ്മേ സത്യം പ്രതിഷ്ഠിതം. ആ ധർമ്മത്തിൽ സത്യം പ്രതിഷ്ഠിക്കപ്പെടണം. സത്യമില്ലാതെ പോകുന്നതൊന്നും യഥാർത്ഥത്തിൽ മതമോ അത് ധാർമ്മികതയോ അത് ഭക്തിയോ അല്ല എന്ന് വിളിച്ചു പറഞ്ഞ നാടാണ് ഇന്ത്യ. ഇവിടെ ദൈവത്തെ കാണിച്ചു തന്നതുപോലും അങ്ങനെയാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. ഹേ അർജുന, ഈശ്വരൻ ഇരിക്കുന്നത് ഇവിടെയാണ്, എല്ലാ ഭൂതങ്ങളുടെയും ഹൃദയദേശത്താണ് എന്ന് പറഞ്ഞുകൊടുത്തു നിന്നാണ്. ഇപ്പോ പരസ്പരം തമ്മിലടിച്ച് കൊലപാതകങ്ങൾ നടത്തി കബന്ധങ്ങൾ കുമിഞ്ഞുകൂട്ടി ഉണ്ടാക്കുന്നതാണ് ക്ഷേത്രമെന്നും മതമെന്നും പറയുന്നതെങ്കിൽ അതല്ല ഇന്ത്യയുടെ മതമെന്ന് പറയാൻ ദിലീപ് സാറിനെ പോലെയുള്ള ഹിന്ദു സഹോദരന്മാർ, ഇവിടെയുള്ള ക്രൈസ്തവ സഹോദരന്മാർ, ഇവിടെയുള്ള മുസ്ലിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന കാലത്ത് ഇതേതു വലിയ ഏകാധിപതിയുടെയും സ്വപ്ന കൊട കൊട്ടാരങ്ങൾ തകർന്നു പോകുന്ന കാലം വരിക തന്നെ ചെയ്യും എന്നത് മാത്രമാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതോടെ അവസാനിച്ചു പോകുമെന്നല്ല, ഈ ഇരുട്ടുമാറുന്ന പ്രകാശം നമുക്ക് കാണാൻ സാധ്യമാവുക തന്നെ ചെയ്യും. ഇരുന്നൂറോളം കൊല്ലക്കാലം ഇന്ത്യ ഭരിച്ച ബ്രിട്ടീഷുകാരനെ നാടുകടത്തിയെങ്കിൽ ഈ ഏകാധിപത്യത്തെയും അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്ന കാലം വിദൂരമല്ല എന്ന ബോധ്യത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കാരണം പ്രസംഗിക്കാനുള്ള സമയം വളരെ പരിമിതമായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വിഷയത്തിലേക്കൊന്നും കടന്നില്ല എന്ന് മാത്രമല്ല, പക്ഷേ വളരെ മനോഹരമായി രണ്ട് പ്രഗത്ഭരായ പ്രഭാഷകർ, ഉദ്ഘാടകനും അതിൻ്റെ ഉള്ളറിയുന്ന പ്രസംഗവും അതോടൊപ്പം തന്നെ ഈ കേസിൻ്റെ വിവിധ വഴികളിൽ കൃത്യമായി തന്നെ കാര്യങ്ങളെ വിശദീകരിക്കുകയും ചെയ്തുകൊണ്ട് ഞങ്ങൾ ഈ സുഹൃത്തുക്കൾ നടത്തിയ പ്രസംഗത്തിൽ ഏറ്റവും മനോഹരമായ രണ്ട് പ്രഭാഷണങ്ങൾ നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ സമയം എന്നതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.